മഴ പെയ്യുമ്പം ഇങ്ങനെ നമ്മുടെ ഇവിടെ കാണപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടത്തിന്റെ വരവാണ്. കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ കായലിൽ പോകും. നമ്മളിങ്ങനെ കാട്ടിന്റെ ഇടയിൽ കൂടിയൊക്കെയാണ് ഇങ്ങനെ പോകാറുള്ളത്. കണ്ടില്ലേ? ഹായ്, നമസ്കാരം. നമ്മളെ ചാനലിൽ ഇവിടെ പൂതക്കുളത്തൊരു വെള്ളച്ചാട്ടം ഉള്ളതിനെ പറ്റി എല്ലാവരും കുറേ പേര് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ ആ വെള്ളച്ചാട്ടം തിരക്കി വന്ന് നമ്മൾ എത്തിപ്പെട്ട് നിൽക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇത് തന്നെയാണോ ആ വെള്ളച്ചാട്ടം എന്നുള്ളതൊന്ന് നോക്കണം, ഞാൻ കാണിച്ചു തരാം. പക്ഷേ കാഴ്ച അടിപൊളി കേട്ടോ, നല്ല രസമുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴുകി അങ്ങോട്ട് പോകും. അപ്പുറത്ത് കായലാണ് കേട്ടോ, ഹരിഹരപുരം കായൽ, നെല്ലേറ്റിൽ വരുന്ന കായലാണ്. ഇതാണ് ഈ ഒരു വഴി. ഇതിന്റെ മുകളിൽ നിന്നാണ് നമ്മൾ താഴോട്ടിറങ്ങി വന്നത്. കണ്ടില്ലേ, ഇതിന്റെ അപ്പുറം കായലാണ്. കണ്ടില്ലേ, ഈ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങി അപ്പുറത്തോട്ട് പോകും. കണ്ടില്ലേ, ഈ നിൽക്കുന്ന ഒരു പ്ലേസ് എന്ന് പറയുന്ന ഹരിഹരപുരമാണ്. ഹരിഹരപുരം കായൽ. ഇവിടെ നിന്ന് വരുന്ന ഒരു വെള്ളച്ചാട്ടം പോലെ ഒരു വെള്ളം ഇങ്ങനെ അരുവി കണക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഉത്ഭവ സ്ഥാനമുണ്ട്, അത് കണ്ടുപിടിക്കാൻ നമ്മൾ നടക്കുവാണ്. ഇതുവരെയ്ക്കും പറ്റിയിട്ടില്ല. കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഭയങ്കര കാടൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഉത്ഭവ സ്ഥാനമുണ്ട്, അത് കണ്ടുപിടിച്ചിട്ട് അതിന്റെ വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ ഇത് കറക്റ്റ് ഇത് എവിടെയാണിത് തുടക്കമെന്നുള്ളത് വഴി അറിയാൻ വയ്യാതെ നമ്മളിങ്ങനെ പെട്ട് നടന്നുകൊണ്ടിരിക്കുക ഇങ്ങനെ. കണ്ടില്ലേ, അപ്പം ഇത് കറക്റ്റ് നമ്മൾ നിൽക്കുന്ന, നമ്മൾ കണ്ടുപിടിക്കാൻ വന്ന ഒരു സ്പോട്ട് ഇതല്ല. ഈ ഒരു വെള്ളച്ചാട്ടം ഇങ്ങനെ വീഴുന്നൊരു സ്ഥലമുണ്ട്, അതാണ് കണ്ടുപിടിക്കാൻ വന്നത്. അപ്പോൾ ആ ഒരു സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നമ്മളൊരു പുതിയ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ ആ ഒരു വീഡിയോ കാണാനായിട്ട് എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. It's me Sukesh Sukumaran signing off.